ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് മുള വെച്ചിട്ട് നല്ലൊരു അടിപൊളി പോട്ടുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മുളയുടെ കുറച്ച് ഭാഗം ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടിനി കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിനകത്തോട്ട് ഇവിടെ കുറച്ച് മണ്ണെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലൊരു ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. ഇതിൽ നിന്ന് മൂന്നാൽ തണ്ട് മുറിച്ച് ഞാൻ ഇതുപോലെ വേറൊരു ചട്ടി വെച്ച് കൊടുത്താണ്. അപ്പോൾ നമുക്ക് നോക്കുന്നുണ്ട്, ഇത് ഇതെല്ലാം ഒരു തണ്ടാണ്. പക്ഷേ ഈ ഒരു തണ്ടിൽ നിന്ന് ഉണ്ട് ഇതിൻ്റെ ഇത് ഒരു വശം ഉണ്ട്, ഇതിൽ നിന്ന് കിളിച്ച വേറൊരു വെറൈറ്റി ചെയ്ത് ഇതിന് പുള്ളിയോ അതൊന്നും ഇല്ലതുണ്ട്. നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇവിടെ നിന്ന് വേണ്ട പുതിയ ഇലകൾ വേറെ വന്നിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഹോളിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തണ്ടൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുള കൊണ്ടുള്ള ഒരു നല്ലൊരു പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല, കുറേ നാൾ ഇത് നിൽക്കും. നമ്മൾ ഹോളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അല്പം വെള്ളം തളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.